ഡ്രൈവിംഗ് ടെസ്റ്റിൽ അടിമുടി വീഴ്ചയെന്ന് സി എ ജി. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് പരീക്ഷകളിൽ അടിമുടി വീഴ്ചയെന്ന് സി എ ജി കണ്ടെത്തൽ. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ സീറ്റ് ബെൽറ്റോ ഹെൽമറ്റോ ധരിക്കാറില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിലെ ഒൻപത് അപര്യാപ്തതകളാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. സംസ്ഥാനത്തെ മുപ്പത്തേഴ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിലാണ് സി എ ജി പരിശോധന നടത്തിയത്. വർദ്ധിക്കുന്ന വാഹനാപകടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഡ്രൈവിംഗ് സ്കൂളുകൾ അധികൃതർ പരീക്ഷകളിൽ ഇടപെടുന്നുവെന്നും എ ജിയുടെ പരിശോധനാ റിപ്പോർട്ടിൽ പറയുന്നു. നവീകരിച്ച ട്രാക്കുകളും ഡ്രൈവിംഗ് ടെസ്റ്റിൽ പരിഷ്കാരങ്ങളും ആവശ്യമാണെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തു. മുപ്പത്തിയേഴ് ഗ്രൗണ്ടിൽ പരിശോധന നടത്തിയതിൽ മുപ്പത്തൊന്ന് ഗ്രൗണ്ടിലും സീറ്റ് ബെൽറ്റ് ഇടാതെയാണ് എച്ചെടുക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന പതിനഞ്ച് വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല. ഏഴ് വാഹനങ്ങൾക്ക് പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലെന്നും കണ്ടെത്തി. ഡ്രൈവിംഗ് സ്കൂൾ പരിശീലകർ ടെസ്റ്റിൽ ഇടപെടുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.